രാഹുൽ എന്തായാലും രാജിവെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയും അയാൾക്കെതിരെയുള്ള ആരോപണങ്ങളും ഇത്രയും വന്നിട്ടും അയാളുടെ പാർട്ടിക്കാരും അയാളും ഇതിനെക്കുറിച്ച് ഒരു ഇതില്ലാണ്ട് കൂസലില്ലാണ്ടാണ് നിൽക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെക്കണം. മറ്റേ കോൺഗ്രസിൻ്റെ ഈ അധ്യക്ഷ രാജിവെച്ച സ്ഥിതിക്ക് എം എൽ എ സ്ഥാനത്തേക്ക് രാജിവെക്കാൻ രാജിവെക്കണം തന്നെയാണ് അഭിപ്രായം.
നിലവിലിപ്പോൾ ആരോപണങ്ങൾ മാത്രമല്ല, തെളിയിക്കാൻ സാധിച്ചിട്ടൊന്നുമില്ല. ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ ഒരാൾ ഇതുവരെ പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. പിന്നെ ഇവർക്ക് മാത്രമല്ല, അപ്പോൾ എതിർ പാർട്ടിക്കാർക്കും ഇതുപോലെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നേരത്തെ ഇടതുപക്ഷത്തിൻ്റെ ആണെങ്കിൽ മുകേഷിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും രാജിവെച്ചിട്ടില്ല. അപ്പോൾ ആരോപണങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രം രാജിവെച്ചാൽ മതി എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം.
ഇനിയിപ്പോൾ എം എൽ എ സ്ഥാനം ആൾ ഇത് റിപ്പോർട്ട് നോക്കിയിട്ട് നമ്മുടെ ഇതെങ്ങനെ വെച്ച് അന്വേഷണം സ്വീകരിച്ചിട്ട് അത് രാജിവെക്കുന്നതായിരിക്കും നല്ലതെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.
അന്വേഷണം നേരിട്ടിട്ട് കുറ്റക്കാരനാണെന്ന് ജനങ്ങൾക്കും എല്ലാവർക്കും ബോധ്യമാവുകയാണെങ്കിൽ അതിനോട് അനുകൂലിക്കുന്നു.
ആ, ഈ കേസുകൾ കേൾക്കുമ്പോൾ രാജിവെക്കണം തന്നെയാണ്. ഇത് കാരണം തന്നെയാണ് ഈ കേസ് നമ്മൾ കേട്ടല്ലോ, അത് കാരണം.